Hello, welcome back to my channel. അപ്പോൾ ദേ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഫാമിലി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ family vlog എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളിതാ ബ്രദറിന്റെ വീട്ടിലേക്ക് പോകുന്ന ഫാമിലി വ്ളോഗാണ്. അപ്പോൾ എന്താണ് കാര്യം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങൾ അവിടെ സൽക്കാരത്തിന് വിളിച്ചേക്കുവാണ്. അപ്പോൾ ഒത്തിരി സന്തോഷമുള്ളൊരു ദിവസമാണ്. അപ്പോൾ സന്തോഷം എന്താണെന്നുള്ളതൊക്കെ പറയാം. അങ്ങനെ ദാ ഞാൻ പോകാൻ വേണ്ടിയിട്ട് മഗ്‌രിബ് കഴിഞ്ഞിട്ട് ഒരുങ്ങി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് പോകാനായിട്ട് ഞാനും ചെറിയ മോളും മാത്രമേ ഉള്ളൂ. ഹസ്ബൻഡിന് ലീവ് കിട്ടിയില്ല. പിന്നെ മൂത്ത മോള് ഹോസ്റ്റലിലായതുകൊണ്ട് അതും ഒരു സങ്കടമായിട്ടോ. അവളില്ലാത്തതിന്റെ കുറവ് ഒരു വലിയ കുറവ് തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അനിയനും വൈഫും ഉമ്മച്ചിയൊക്കെ ആയിട്ട് വിളിക്കാൻ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെ കാത്തങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ദാ ചെറുത് ദേ കുറേ നേരമായി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അങ്ങനെ ദാ കട്ട വെയിറ്റിങ്ങിന് ശേഷം ദാ അവൻ വണ്ടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതാ വണ്ടിയിലേക്ക് കയറി അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ വാപ്പച്ചി കാക്കാടെ കൂടേക്ക് വന്നോളാന്ന് പറഞ്ഞ്, അതായത് രണ്ടാമത്തെ ബ്രദറിന്റെ കൂടെ വന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളങ്ങ് വണ്ടിയിലേക്ക് കയറിയതും ദാ ആ അനിയന്റെ ചെറിയ മോൻ ഞങ്ങളെ കണ്ടോണ്ട് അങ്ങ് കരയാൻ തുടങ്ങിയിട്ടാ, വയ്യാണ്ടിരിക്കുവാണ്. അങ്ങനെ ഞങ്ങളിതാ ഇക്കാക്കയുടെ വീട്ടിലേക്ക് എത്തി. അങ്ങനെ സന്തോഷം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ 2-3 വർഷമായിട്ട് ഒരുമിച്ച് ഞങ്ങൾ ഇക്കാക്കമാരും എല്ലാവരും ഫാമിലിയായിട്ട് കൂടിയിട്ട് കുറേ നാളായി. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മൂത്ത ബ്രദറും ഫാമിലിയും ഖത്തറിലാണ് കേട്ടോ. രണ്ടാമത്തെ ബ്രദറും ഫാമിലിയും ദുബായിലാണ്. അപ്പോൾ ഒരാൾ വരുമ്പോൾ ഒരാൾ ഉണ്ടാവത്തില്ല. അങ്ങനെ തമ്മി തമ്മി കണ്ടിട്ട് 2-3 വർഷത്തോളമായിട്ടാണ്. അപ്പോൾ നമ്മളും ഇവിടെ ഇവരൊന്നും ഇല്ലാത്തതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ അനിയനും വൈഫും പിള്ളേരും മാത്രമേ ഉള്ളൂ. നമ്മളും ഇങ്ങനെ എന്താ പറയുക, ഇവരാരും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങോട്ട് വരലും കാര്യങ്ങളും അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ എല്ലാവരും ഒത്തു കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഇതാ മൂത്ത ബ്രദറിന്റെ വീട്ടിലേക്ക് സൽക്കാരത്തിന് വന്നേക്കുവാണ്. അപ്പോൾ രണ്ടാമത്തെ ബ്രദറും ഫാമിലിയും അവർ ആലുവയിലാണ് താമസിക്കുന്നത്. അപ്പോൾ അവർ വരുന്നുണ്ട് കേട്ടോ പുറകെ. വാപ്പച്ചി കഴിഞ്ഞ് വിളിച്ചിട്ട് വീട്ടിൽ നിന്ന് വിളിച്ചിട്ടാണ് അവർ ഇങ്ങോട്ട് വരുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ ദാ ഞാൻ കയറി വന്നിട്ട് ഇനി ഞാൻ സംസാരിച്ചിട്ട് ബോറടിപ്പിക്കുന്നില്ല, കുറച്ച് മ്യൂസിക് അങ്ങ് പോട്ടെ. കാരണം ഞാൻ ഈ വീടിന്റെ ഉൾഭാഗവും കൂടി നിങ്ങളൊന്ന് ജസ്റ്റ് കാണിച്ചു തരാം. എന്നിട്ട് ബാക്കി ഞാൻ വിശേഷങ്ങളിലോട്ട് ഞാൻ കിടക്കാം കേട്ടോ. അപ്പം ഇനി കണ്ടോ. അങ്ങനെ നെയ്ച്ചോറ് വെച്ചോണ്ടിരിക്കുവായിരുന്നു കേട്ടോ. അപ്പം അത് ഞാനങ്ങ് ഒന്ന് പൊക്കി നോക്കുമായിരുന്നു. എല്ലാം ബാബി തന്നെയാട്ടോ ചെയ്തത്. പിന്നെ ദാ എല്ലാവരും കൂടി ഇങ്ങനെ കണ്ടപ്പോഴത്തേക്കൊരു സന്തോഷം. ഇത് അവരുടെ മാസ്റ്റർ ബെഡ്റൂമാണ് കേട്ടോ.
താഴത്ത് 2 ബെഡ്റൂമാണ്, അതുപോലെ തന്നെ മുകളിലും 2 ബെഡ്റൂമാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാഴ്ച കഴിയുമ്പോൾ നമുക്ക് മുകളിലേക്ക് കയറാവേ. അതാ ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ബാബി ജ്യൂസുമായിട്ട് വരുവാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ ബ്ലൂ ബനിയൻ ഇട്ടതാണ് കേട്ടോ മൂത്ത ബ്രദറ്. മുകളിലേക്ക് കയറി വരുമ്പോഴത്തേക്ക് ഇതൊരു സ്റ്റഡി ഹോൾ എന്ന് പറയാം കേട്ടോ. മൂത്ത ബ്രദറിന് 3 ആൺകുട്ടികളാണ് കേട്ടോ. അവരെല്ലാവരും ഇരുന്ന് പഠിക്കുന്നത് ഇവിടെയാണ് വന്നു കഴിയുമ്പോഴത്തേക്ക്. അങ്ങനെ ദാ മുകളിൽ അങ്ങനെ ആരും കിടക്കലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മുകളിൽ ഒരുപാട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. കർട്ടൻ വർക്കോ അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു റൂമിൽ മാത്രമേ ജസ്റ്റ് ഡ്രസ്സ് വാങ്ങിയല്ല ബെഡ് വാങ്ങിയിട്ടിട്ടുള്ളൂ. പിന്നെ അത് ഡ്രസ്സിങ് റൂമും ടോയ്ലറ്റും. അങ്ങനെ അവിടെ നിന്ന് നേരെ ഓപ്പോസിറ്റ് വരുമ്പോൾ ഈ റൂമും അങ്ങനെ തന്നെ കിടക്കുവാണ്. എപ്പോഴും ക്ലീൻ ചെയ്യും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മാത്രമേ ഉള്ളൂ. ആരും കിടക്കാനായിട്ടില്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ ദാ അവിടെ നിന്ന് ഇറങ്ങി ഇനി വ്ളോഗറിനെ കണ്ടില്ലെന്ന് വേണ്ട, വ്ളോഗറിനെയും കാണിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ വീഡിയോ പിടിക്കുമ്പോൾ നമ്മളെ കാണിക്കാൻ നമ്മൾ ഉണ്ടാവില്ല. അപ്പോൾ ദാ ഇതാണ് മൂത്ത ബ്രദറിന്റെ മൂത്ത കൊച്ച് കേട്ടോ. ദാ ഇതാണ് രണ്ടാമത്തെ കൊച്ച് അപ്പൂസ്. ഇതാണ് മൂന്നാമത്തെ ഇച്ചു. ഇച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്, അവൻ അവന്റേതായ ലോകത്താണ്. ഇവിടെ എന്ത് തന്നെ നടന്നാലും അവനെ ഒന്നും അറിയാൻ പാടില്ല. ഇതാണ് ഇളയ ആങ്ങളയുടെ മൂത്ത കൊച്ച്. അവനെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവന്റെ കാലയിലും പിടിച്ച് ഇങ്ങനെ കരഞ്ഞോണ്ട് നടക്കും, ഒരു കാര്യവും ഇല്ലാതെ. കണ്ട ഇച്ചുവിന്റെ കാര്യം കണ്ട, ഇച്ചു മൊബൈൽ നോക്കി അങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ ഇത് അവന്റെ ഇച്ചുവിന്റെ ഫിഷാണ് കേട്ടോ. അവന്റെ ഇട്ടേക്കണ പേര് ഫ്രൂട്ടി എന്നാണ് കേട്ടോ ആ ഫിഷിന് ഇട്ടിരിക്കുന്ന പേരെന്ന് പറയുന്നത്. അങ്ങനെ ദാ അനിയന്റെ കൊച്ചിരുന്ന് കരഞ്ഞു. അനിയൻ എന്ന് പറയുമ്പോൾ എന്റെ ഇളയ അനിയന്റെ കാര്യമായിട്ടാണ് പറയുന്നത്, എന്റെ ആങ്ങളയുടെ കാര്യം. അനിയൻ എന്ന് പറയുമ്പോൾ പലരും എന്റെ അടുത്ത് ഫ്രണ്ട്സൊക്കെ ചോദിക്കുക അനിയന്റെ ഹസ്ബൻഡിന്റെ വൈഫാണോ അല്ല അനിയനാണോ എന്നല്ല കേട്ടോ. ദേ അങ്ങനെ ഞാൻ നിസ്കരിക്കാൻ കയറിയ സമയത്ത് രണ്ടാമത്തെ ബ്രദറും ഫാമിലിയും വന്നു കേട്ടോ. ആളുടെ വൈഫാണ് ഈ നിൽക്കുന്നത്, എന്റെ രണ്ടാമത്തെ ബ്രദറിന്റെ. അത് മൂത്ത ബ്രദറിന്റെ, ഇത് ഇളയ ബ്രദറിന്റെ കേട്ടോ. അങ്ങനെ മൂന്ന് പേരും ഒരുമിച്ച് നിൽക്കുവാണ് കേട്ടോ. വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുവാണ്. അങ്ങനെ ദാ ഇതാണ് രണ്ടാമത്തെ ബ്രദർ. അപ്പോൾ ഇളയ അനിയന്റെ കൊച്ചിനെ, ചെറിയ കൊച്ചിനെ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ അതിന്റെ ഇക്കാക്ക് ഭയങ്കര പിള്ളേരെ ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ കൊച്ചിനെ എടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുവാണ്. അപ്പോൾ ഇക്കാക്കാടെ രണ്ട് പിള്ളേരാണ് കേട്ടോ ആ ബാഗ് തൂക്കിയിട്ട് നിൽക്കുന്നത്. മൂത്തത് ദാ ആ വന്നത് മൂത്തതാണ് കേട്ടോ. അങ്ങനെ ആ മൂത്തതും പിന്നെ മൂത്ത ബ്രദറിന്റെ മൂത്ത കൊച്ചും കൂടി രണ്ടുപേരും ഇപ്പം ഏകദേശം സ്പെറ്റ്സൊക്കെ വെച്ചപ്പോൾ ഒരേപോലെയായി കേട്ടോ. അപ്പോൾ അതേ അങ്ങനെ ഞാനും ഒക്കെ വർത്താനം പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. കണ്ട സന്തോഷത്തിൽ ഞാൻ ഇവർ വന്ന് കാറ് ഇറങ്ങുമ്പോഴത്തേക്ക് എനിക്ക് വീഡിയോ എടുക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ ആ നിസ്കരിക്കാൻ കയറി കറക്റ്റ് ടൈമിങ്ങിലായിട്ടാണ് അവർ വന്നത്. അങ്ങനെ അവർ വന്നു കഴിഞ്ഞ് 10-15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ ഇറങ്ങി. പിന്നെ അതൊക്കെ അവരുടെ ഒപ്പം തന്നെ വാപ്പിച്ചി വന്നിട്ടുണ്ട്. അപ്പോൾ വാപ്പിച്ചിക്ക് ഇത് എന്താണെന്ന് പിടികിട്ടുന്നില്ല ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് കേട്ടോ. അതേ ആ ഒരു അവനെ കാണിച്ചു തരാം. അതാണ് രണ്ടാമത്തെ കൊച്ചാണ് കേട്ടോ. അങ്ങനെ അതേ ഫുഡ് ഐറ്റംസുകളെല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാം ബാബി തന്നെ റെഡിയാക്കിയതാണ് കേട്ടോ, മൂത്ത ബ്രദറിന്റെ വൈഫ്. അതായത് കപ്പയുണ്ട്, അതുപോലെ തന്നെ തേങ്ങാച്ചോറുണ്ട്, നെയ്ച്ചോറുണ്ട്, പത്തിരിയുണ്ട്, പൊറോട്ടയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്, ബീഫ് പെപ്പർ ബീഫ് ഉണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, ചിക്കൻ കറി ഉണ്ടായിരുന്നു, ഫിഷ് കറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അടയുണ്ടായിരുന്നു. അട, ചക്ക വെച്ചിട്ടുള്ള അട. രണ്ടാമത്തെ ബ്രദറിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അടയൊക്കെ. അപ്പം അതുകൊണ്ട് അവൾ ഉണ്ടാക്കിയതാണ്. പിന്നെ തേങ്ങാച്ചോറും ഒക്കെ ഭയങ്കര ഇഷ്ടം. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു ഭക്ഷണം തന്നെ. അപ്പോൾ ലാസ്റ്റ് ഇതേ ഞങ്ങളെല്ലാവരും കൂടി എല്ലാ പാത്രങ്ങളും നിരത്തി വെച്ചിട്ട് അങ്ങ് കഴിക്കുവാണ് കേട്ടോ. അതൊരു സന്തോഷമല്ലേ എല്ലാവരും കൂടി വർത്തമാനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ മൂത്ത ബ്രദറിന്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ കഴിച്ചിട്ട് ആദ്യം തന്നെ അവരിരുന്നായിരുന്നു. അവർ പോയത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫോട്ടോഷൂട്ടാണ്. ആ കുട്ടീസുകളെല്ലാവരും ഒരുമിച്ച് കിട്ടിയേക്കുവാണ് കേട്ടോ. അപ്പോൾ എന്റെ മോളും അനിയന്റെ ചെറിയ കൊച്ചും ഇല്ല കേട്ടോ. എന്റെ മോൾ ഹോസ്റ്റലിൽ, അനിയന്റെ കൊച്ചു കിടന്ന് ഉറക്കമായിരുന്നു കേട്ടോ. പിന്നെ എന്റെ ഹസ്ബൻഡും ഇല്ലായിരുന്നു. ഇതാ ഇത് കണ്ട, ഇതാണ് പറഞ്ഞത് ഒരാവശ്യവും ഇല്ലാതെ ചെറിയ അനിയന്റെ മോനിരുന്ന് കരയുന്ന കണ്ടാ. ചെറിയ ആങ്ങളയുടെ മോനിരുന്ന് കരയണ, ഒരു കാര്യവും ഇല്ലാതെ വെറുതെ കരയുവാണ്. അവന്റെ ചുറ്റിനും ഇങ്ങനെ നടന്ന് കരയും കേട്ടോ. അവനുണ്ടെങ്കിൽ പിന്നെ അവന്റെ അടുത്തുനിന്ന് ആ കൊച്ചങ്ങ് മാറൂല. അങ്ങനെ എടുത്തു പിടിക്കുവാണ്. ഇപ്പൊ പറഞ്ഞ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അബ്ബ മേടിച്ച ബൂസ്റ്റ് അപ്പുമാമ എടുത്ത് കഴിച്ചെന്നാ പറയണത്. എപ്പോഴോ ഉള്ള കാര്യമാണ് കേട്ടോ. അങ്ങനെ ദേ അവൻ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും അങ്ങനെ നടക്കുവാണ്. അങ്ങനെ ഞങ്ങളെല്ലാം കഴിഞ്ഞ് രാത്രി 12 മണിയപ്പോൾ പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അങ്ങനെ ദേ ഫാമിലി ഫോട്ടോസും ഒക്കെ എടുത്ത് എല്ലാവരും ഭയങ്കരമായിട്ട് ഹാപ്പി ആയിട്ട്, അങ്ങനെ ഹാപ്പി ആയിട്ട് ഞങ്ങൾ രാത്രി പിരിയുമ്പോൾ 12 മണിയായിട്ട്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. Okay, thank you, bye bye.